ആർഎസ്എസും ബിജെപിയും അക്രമ വർഗീയ കൊലവിളി നടത്തുകയാണെന്ന് ആരോപിച്ച് സിപിഎം പത്തിയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും യോഗവും സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ മഹേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആർഎസ്എസും ബിജെപിയും അക്രമ വർഗീയ കൊലവിളി നടത്തുകയാണെന്ന് ആരോപിച്ച് സിപിഎം പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റാലിയും യോഗവും സംഘടിപ്പിച്ചു. പത്തിയൂർ ആൽത്തറ ജംഗ്ഷൻ മുതൽ മലയിൽമുക്ക് ജംഗ്ഷൻ വരെയാണ് റാലി സംഘടിപ്പിച്ചത്.
കാളി കൂളി മന്ത്രം ചൊല്ല്, കാളി കൂളി മന്ത്രം ചൊല്ല്.
പ്രതിഷേധ പരിപാടി സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മര്യാദകെട്ട സമീപനം എടുത്തു കഴിഞ്ഞാൽ ശക്തമായ തിരിച്ചടി സിപിഎം നടത്തുന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. അങ്ങനെ പാരമ്പര്യമുള്ള പാർട്ടിയാണ്. ആ പാരമ്പര്യമുള്ള പാർട്ടിയാണ്. ഞങ്ങൾ വെറുതെ അക്രമത്തിനൊന്നും പോയില്ല. ആരെ ആക്രമിക്കുന്ന പാരമ്പര്യം സിപിഎമ്മിനില്ല. എന്നാൽ എല്ലാം കേട്ട്, നിങ്ങൾ പറയുന്ന മര്യാദകളെല്ലാം കേട്ട്, നിങ്ങളുടെ ഭീഷണിയുമൊക്കെ മുഴക്കി അതെല്ലാം അംഗീകരിച്ച് പഞ്ചപുച്ഛമടക്കി പോകുന്ന പാർട്ടിയല്ല Communist Party of India Marxist. ആർഎസ്എസിന്റെ പ്രവർത്തകർക്ക് നല്ലവണ്ണം അറിയാമല്ലോ. ബിജെപിയുടെ ഇന്നലെ കുരുത്തു വന്നിട്ടുള്ള ചില പ്രവർത്തകന്മാർക്ക് നല്ലവണ്ണം അറിയാമല്ലോ സിപിഎമ്മിന്റെ കൈക്കരുത്ത് എന്താണെന്ന്. ഞങ്ങൾക്കൊരു കാര്യം പറയാനുള്ളത്, ഈ പത്തിയൂർ പഞ്ചായത്ത് ഭരിക്കുന്നത് സിപിഎം ആണ്. തുടർച്ചയായി സിപിഎം ആണല്ലോ ഭരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണമാണല്ലോ. ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ടാണ് ഈ ഭരണം മുന്നോട്ട് പോകുന്നത്. നല്ല കരുത്തോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായി പത്തിയൂർ ഗ്രാമപഞ്ചായത്തിൽ എന്തെല്ലാം വികസന പ്രവർത്തനം നടത്തണമെന്നതിനെ സംബന്ധിച്ച് ദീർഘവീക്ഷണത്തോടുകൂടി കാര്യങ്ങൾ നടപ്പിലാക്കി പോകുന്ന പത്തിയൂർ പഞ്ചായത്ത് ഭരണസമിതിയെ ആക്ഷേപിക്കുവാൻ വേണ്ടി ബിജെപി വളർന്നിട്ടുണ്ടോ? ഇന്നലെ സിപിഎമ്മിന്റെ ഭാഗമായി സിപിഎമ്മിന്റെ എല്ലാ ആനുകൂല്യങ്ങളും കൈപ്പറ്റി നാണം കെട്ട പണി നടത്തി എല്ലാ മര്യാദകളും കാണിക്കുന്ന സന്ദർഭത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് സിപിഎമ്മിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ള ഏതോ ഒരു അവശിഷ്ടത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് സിപിഎമ്മിന് നേരെ വെല്ലുവിളി ഉയർത്തി ഈ പത്തിയൂർ പഞ്ചായത്തിൽ എന്തെങ്കിലും നടത്താമെന്ന് ബിജെപിയോ ആർഎസ്എസോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് വിലപ്പോകില്ല.
ഇദ്ദേഹം ഒരു മാൻഡ്രേക്കാണ്. ഇവിടെ നിന്ന് നശിപ്പിക്കാൻ നോക്കി. എന്തായാലും പാർട്ടി അത് കൃത്യമായി കൈകാര്യം ചെയ്തു. അതെടുത്ത് കൃത്യമായി നിലപാടനുസരിച്ചെടുത്ത് പുറത്തു കളഞ്ഞു. പോയി താഴെ നിന്ന് പ്രവർത്തിച്ച് ശീലങ്ങളൊക്കെ മാറ്റി വരാൻ പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് കഴിയില്ല. അദ്ദേഹം ചാടി എന്ത് പോയി? BJP പോയി. അവിടെ BJPക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുക BJPക്കാർ. ഈ നാട്ടിലെ BJPക്കാരോട് പറയുകയാണ്, ഈ വക്താവിന്റെ വാക്യം കേട്ടുകൊണ്ട് വല്ലവന്റെ കല്യാണത്തിന് കയറി ഉണ്ണിയപ്പവും പായസവും വിളമ്പാൻ നടന്നാൽ ഈ നാട്ടിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല സുന്ദരം നാടൻ സദ്യ കൊടുത്ത് തിരിച്ചയക്കും എന്നുള്ള കാര്യം നിങ്ങൾ പറയുകയാണ്, വളരെ വ്യക്തിയോട് പറയുകയാണ്. അതുകൊണ്ട് വക്താവൊക്കെ അങ്ങ് പോവും. മാന്യമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ഈ നാട്ടിലെ സമാധാനം തകർക്കാതെ മുന്നോട്ട് പോകുന്ന നിലപാടെടുത്തോളം BJP. എന്നിട്ട് RSSനെയും കൂട്ടി വിളിച്ചോണ്ട് കുറെ കുട്ടി നിക്കറും വിട്ടുകൊണ്ട് ഓരോ വീടുകൾ കേന്ദ്രീ അവിടെ ആയുധാഭ്യാസങ്ങൾ നടത്തുക. ഇതൊന്നും ഈ പത്തിയിലുണ്ടായിട്ടില്ല. 60 വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിച്ചിട്ട് ഈ നാട്ടിലൊരു കലാപം ഉണ്ടായിട്ടില്ലല്ലോ. ഇവർ പറയുകയാണ് കലാപം ഉണ്ടാക്കിയാണെന്ന്. 60 വർഷക്കാലം ഇവിടെ ഭരിച്ചിട്ട് ഈ നാട്ടിലെ ഒരു കുടുംബങ്ങളും പറയത്തില്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം കാരണം ഈ പഞ്ചായത്ത് അധപ്പതിച്ചതും ഈ നാട്ടിൽ കുഴപ്പം സംഭവിച്ചെന്നും.
ഈ അടുത്ത സമയത്ത് BJP ചെന്നുപെട്ട ഒരു നേതാവ്, അയാൾ ഈ പത്തിയൂരിന്റെ കിഴക്കൻ ഭാഗത്തും പടിഞ്ഞാറും ഭാഗത്തും നടത്തുന്ന കുൽസിത പ്രവർത്തനങ്ങളെ കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. ഈ പാർട്ടിയിൽ വേണ്ട എന്ന് പറഞ്ഞ് പുറത്താക്കിയ ആളാണ്. ഞങ്ങൾക്ക് ഇയാളെ സഹിക്കാനൊക്കത്തില്ല, ഇയാളെ ഈ പാർട്ടിയിൽ വെച്ചുകൊണ്ടിരിക്കാനൊക്കത്തില്ല. ഞാനടക്കമുള്ള കമ്മിറ്റിയാണ് ഇയാളെ പുറത്താക്കണമെന്ന് തീരുമാനിച്ചത്.
എസ് ഗോപിനാഥപിള്ള അധ്യക്ഷത വഹിച്ചു. ആർ രാജേഷ് സ്വാഗതം പറഞ്ഞു. V Prabhakaran, V Muraleedharan, Prashant Sanyal, G Harikumar, Anilkumar, L Usha എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.